പാലക്കാട്ട് നിപ ബാധിച്ച 38-കാരിയുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് യുവതി ചികിത്സയിൽ കഴിയുന്നത്. യുവതിയുടെ ബന്ധുവായ 10 വയസ്സുകാരനെ പനിയെ തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അതേസമയം തച്ചനാട്ടുകര പഞ്ചായത്തിനും ആരോഗ്യവകുപ്പിനുമെതിരെ പരാതിയുമായി നാട്ടുകാരും രംഗത്തെത്തി.
തച്ചനാട്ടുകര നാട്ടുകൽ സ്വദേശിനിക്ക് നിപ്പ സ്ഥിരീകരിച്ചതോടെ പാലക്കാട് ജില്ലയിൽ കർശന നിയന്ത്രണങ്ങൾ തുടരുകയാണ്. തച്ചനാട്ടുകര, കരിമ്പുഴ പഞ്ചായത്തുകളിലെ 6 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണാക്കി. പ്രദേശത്തെ സന്ദർശന നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിപ്പ ബാധിച്ച യുവതിയുടെ വീടിന് സമീപത്ത് വവ്വാലുകളുടെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ പ്രദേശത്തെ വവ്വാലുകളെ കണ്ടെത്തിയിരുന്നുവെന്നും എന്നാൽ പരാതിപ്പെട്ടിട്ടും പഞ്ചായത്തും ആരോഗ്യവകുപ്പും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നും നാട്ടുകാർ ആരോപിച്ചു.
ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഏകദേശം ആയിരക്കണക്കിന് അധികം വവ്വാലുകൾ കൂട്ടമായി താമസിക്കുന്ന ഇടം ഇതിനു മുമ്പ് വാർത്താ മാധ്യമങ്ങളിൽ ഇടം പിടിച്ച ഒന്നാണ്. അന്ന് തന്നെ ആരോഗ്യ മേഖലയിലെ DMO, അതുപോലെ തന്നെ പഞ്ചായത്ത്, മറ്റു സംവിധാനങ്ങളിലെല്ലാം ഈ വിഷയം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നതാണ് ഈ നാട്ടിലെ ജനങ്ങൾ. അന്ന് വിചിത്രമായൊരു വാദമാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. നിലവിലെ ആവാസ വ്യവസ്ഥിതി തകർക്കാൻ കഴിയില്ല എന്ന ഒരു നിലപാടുമായിട്ടാണ് മുന്നോട്ട് പോയത്. എന്നാൽ ഇന്ന് ഈ കേസ് നിപ്പ സ്ഥിരീകരിച്ചിട്ടുള്ള വീടിന് ചുറ്റുമായി ഏകദേശം ആയിരക്കണക്കിന് വവ്വാലുകൾ കൂട്ടമായി കൊണ്ട് അവിടെ വസിച്ചു വരികയാണ്. ഇത് എല്ലാ കാലത്തേക്കുമായി നശിപ്പിക്കാനാവശ്യമായ ഇടപെടലുകൾ വരേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം എല്ലാ കാലത്തും ഈ നാട് ഭീതിയോടെയും വലിയ പ്രയാസത്തോടെയുമാണ് മുന്നോട്ട് പോവുകയുള്ളൂ.
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ആരോഗ്യവകുപ്പിന്റെ വിദഗ്ധ സംഘം വീടിന്റെ പരിസരവും സ്ഥലവും പരിശോധിച്ചു. പ്രദേശത്ത് അടുത്തിടെ മറ്റാർക്കെങ്കിലും നിപ്പയുടെ സമാന ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നോ എന്നുൾപ്പെടെ ആരോഗ്യ സംഘം അന്വേഷിക്കും. അതിനിടെ നിപ്പ ബാധിച്ച യുവതിയുടെ ബന്ധുവായ കുട്ടിക്കും പനി ബാധിച്ചു. 10 വയസ്സുകാരനാണ് പനി ബാധിച്ചത്. കുട്ടിയെ ചികിത്സയ്ക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ജനം, പാലക്കാട്.